ഹലോ കൂട്ടുകാരെ, അപ്പോ dora buji cute family യിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
അപ്പോ കുറെ ദിവസത്തിന് ശേഷമാണ് നമ്മൾ വീഡിയോ ഇടുന്നത്. കുറെ ദിവസം വെച്ചാൽ കുറെ ദിവസമായില്ലേ, കുറെ ദിവസമായി വീഡിയോസ് ഒക്കെ ഇട്ടിട്ട്. കാര്യം എന്താണെന്ന് വെച്ചാല് ഞങ്ങൾക്ക് എല്ലാവർക്കും പനിയായിരുന്നു. ഇവക്കും ഒക്കെ ആയല്ലോ, ഇവക്ക് പനിയൊക്കെ മാറി. ഇവളിപ്പോ വലിയ കുഴപ്പമൊന്നുമില്ല, നടക്കൊക്കെ ചെറുതായിട്ടില്ലേ.
അങ്ങനെ പറയണ്ട, അങ്ങനെ പറയല്ലേ ചേ.
അങ്ങനെ പറയുന്നതിന്റെ അന്ന് കുഴപ്പമാണ് സത്യ.
ആ സത്യം.
അപ്പം ഇപ്പൊ വലിയ സീനൊന്നും ഇല്ലായിരിക്കുകയാണ്. നടക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്, ഇല്ലാന്ന് പറയുന്നില്ല. നടക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടും കാര്യങ്ങളുണ്ട്, അതിന്റെ മെഡിസിനും കാര്യങ്ങളും എടുത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ എങ്കിലും നേരത്തെ തന്നെ അത്രയും പ്രശ്നമില്ല, കുറച്ച് കുറവുണ്ട്. അപ്പം എനിക്കും മോനും പിന്നെ ഞങ്ങളുടെ വീട്ടിലുള്ള എല്ലാവർക്കും,
മോന്, അമ്മയ്ക്ക്, പ്രിൻസിന്, പ്രിൻസി മാത്രം.
പ്രിൻസിക്ക് മാത്രമില്ല, മോക്ക് മാത്രം ഒരു കുഴപ്പമില്ലായിരുന്നു, ഭാഗ്യം കൊണ്ട്.
അത് ഇന്നലെ പ്രിൻസ് പറയാ, ഈ വീട്ടിൽ എല്ലാവർക്കും പനി വന്നിട്ട് ഇവക്ക് തന്നെ, ഞങ്ങളുടെ കൂടെ കിടന്നിട്ട് ഇവക്ക് എന്താ പനി പിടിക്കാത്തത്?
ഞങ്ങൾക്ക് എല്ലാവർക്കും പനിയായി. ഞങ്ങൾക്ക് എല്ലാവർക്കും പനിയെന്ന് വെച്ചാൽ പനിയല്ല സംഗതി, എന്താ വെച്ചാല് പനിയല്ല, ചുമയും തുമ്മലും തൊണ്ടവേദനയും.
പനിക്കുന്നില്ല ഇവർക്കാർക്കും, പക്ഷെ ഭയങ്കര ചുമയും തൊണ്ട.
പിന്നെ വെച്ചാൽ അങ്ങ് കിടക്കണം, എപ്പോഴും കിടന്ന് ഉറങ്ങണം. എനിക്കെന്ന് വെച്ചാല് ഞാൻ ഇന്നലെ ഫുള്ള് ഉറക്കമായിരുന്നു. ഇന്നലെ മെനഞ്ഞാന്ന് അതിന്റെ തലേ ദിവസം എല്ലാം ഉറക്കമായിരുന്നു. അത് കാരണം ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. തുണിയൊക്കെയാണെങ്കിൽ ഒരു കുന്നായിട്ടുണ്ട് ഇവിടെ കഴുകാനായിട്ട്. വാഷിംഗ് മെഷീൻ എടുത്തിട്ട് പോലും കഴുകാനായിട്ട് ഞങ്ങൾക്ക് അതിന് പോലും പറ്റുന്നില്ല. അതിന്റെ മുഖമൊക്കെ കണ്ടാ അറിയാം ഒരുമാതിരി ആയിപ്പോയി. ഒരു വല്ലാത്ത ഇതായിരുന്നു. എനിക്ക് പിന്നെ അലർജിയുടെ പ്രശ്നമുണ്ടല്ലോ, അലർജിയുടെ പ്രശ്നമുണ്ട്, ശ്വാസമുട്ടുണ്ട്, വാൽവിന് ചുരുക്കമുള്ള. അപ്പം ഞാനാദ്യം എനിക്ക് സത്യം പറഞ്ഞാൽ തോന്നുന്നത് വെച്ചാൽ എനിക്ക് വന്നേക്കുന്ന അലർജിയാണെന്നാണ് തോന്നുന്നത്. കാരണം ഞാൻ അലർജിക്കുള്ള മെഡിസിൻ കഴിച്ചപ്പോൾ എനിക്ക് കുറെയൊക്കെ കുറഞ്ഞു. പിന്നെ ഇപ്പോഴും തൊണ്ടവേദനയുണ്ട്, ചുമയുണ്ട്, എനിക്ക് പിന്നെ കഫക്കെട്ടിന്റെ അസുഖമുണ്ട്. അത് ഉള്ളതുകൊണ്ട് തന്നെ അതിന്റെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും വരും. അപ്പം അതിന്റെ കുറച്ച് പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ട് ഞങ്ങൾക്ക് ആർക്കും സത്യം പറഞ്ഞാൽ വീഡിയോ ചെയ്യാൻ ഒന്നിനും ഒരു മനസ്സിലാകില്ല, ഒരു കാര്യത്തിനും പറ്റുന്നില്ലായിരുന്നു. ഇപ്പോഴും സംസാരിക്കുമ്പോൾ ചെറിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ കുറെ ദിവസമുണ്ട്, നമ്മൾ ലാസ്റ്റ് ഒരു വീഡിയോ ഇട്ടുണ്ടായിരുന്നു. നമ്മൾ കുട്ടിക്ക് ഉപയോഗിക്കുന്ന കുറച്ച് സാധനങ്ങളുടെ കാര്യം പറഞ്ഞിട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞ് നമ്മൾ വീഡിയോ ഇട്ടുണ്ടായിരുന്നു. അപ്പം അതില് കുറേ നെഗറ്റീവ് വെച്ചാൽ അങ്ങനെ നെഗറ്റീവ് അല്ല, നമ്മൾ പറഞ്ഞത് കുറ്റമാണെന്നുള്ള രീതിയിലല്ല, കുറച്ച് നമ്മളെ പ്രൊഡക്റ്റും പിന്നെ ഈ പ്രോഡക്റ്റ് ഇങ്ങനെ ഉപയോഗിക്കരുത് അങ്ങനെ ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞ് കുറച്ച് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് ആൾക്കാരുടെ അഭിപ്രായം കാര്യങ്ങൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനെക്കുറിച്ച് ഒരു വീഡിയോ ഇടണം നമ്മൾ അന്നോട്ടേ വിചാരിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ, ഈ പനിയും കാര്യങ്ങളും ഓരോ ദിവസം ഇന്നാവട്ടെ നാളെ ആവട്ടെ മറ്റന്നാളാവട്ടെ എന്നും പറഞ്ഞ് നീണ്ടു നീണ്ടു പോവായിരുന്നു. അത് കാരണം നമുക്ക് ഇടാൻ പറ്റില്ലായിരുന്നു. അപ്പൊ മെയിനായിട്ടും ഞങ്ങൾ അതുകൊണ്ട് ആ ഒരു പ്രൊഡക്റ്റുകളെ കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു കാര്യം പറയാന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഇന്നത്തെ ഈ വീഡിയോ. അപ്പോൾ കുട്ടികൾക്ക് ഉപയോഗിക്കുന്ന പ്രൊഡക്റ്റുകൾ നമ്മൾ എപ്പോൾ വാങ്ങിച്ചാലും നമ്മൾ നോക്കിയായിരിക്കും മേടിക്കുന്നത്. അതിന്റെ PH കാര്യങ്ങൾ, നമ്മളിപ്പോൾ ക്രീം ആണെങ്കിലും നമ്മൾ ഉപയോഗിക്കുന്ന വൈപ്സ് ആണെങ്കിലും ഡൈപ്പർ ആണെങ്കിലും എല്ലാത്തിന്റെയും ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കിയിട്ടായിരിക്കും മേടിക്കുന്നത്. അപ്പം നമ്മളെന്ന് വെച്ചാല് ഡൈപ്പർ മോന് ഡെയിലി ഉപയോഗിക്കാറുണ്ട്. ഡെയിലി മോന് ഡൈപ്പർ ഉപയോഗിച്ചേ പറ്റൂ. കാരണം ഞങ്ങൾ കോട്ടൺ തുണി വെച്ചുള്ള ഇതൊക്കെ നോക്കിയതാണ്, നോക്കിയിട്ടൊന്നും മോന് പറ്റുന്നില്ല. ഇവിടെ നമ്മൾ 4-5 ടൈപ്പിലുള്ള കോട്ടൺ ഡൈപ്പർ നമ്മൾ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷെ മോൻ അത് യൂസ് ആക്കാൻ പറ്റില്ല. കാരണം അവനൊന്ന് മൂത്രം ഒഴിക്കുമ്പോൾ തന്നെ കോട്ടൺ ഡൈപ്പർ ആണ് ഇടുന്നതെന്നുണ്ടെങ്കിൽ അവൻ ഭയങ്കരമായിട്ട് കരയും.
അത് കാരണം നമുക്കാണെങ്കിൽ കോട്ടൺ ഡൈപ്പർ അവർ ഉപയോഗിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മൾ സ്ഥിരമായിട്ട് രാവിലെയും രാത്രിയിലും എല്ലാം ഡൈപ്പർ നമ്മൾ ഉപയോഗിക്കുന്നത്. അത് നമ്മളാണെങ്കിൽ ഈ പാമ്പേഴ്സ്, മമ്മിപ്പോക്ക് അങ്ങനത്തെ ഡൈപ്പർ അല്ല, ഇന്ത്യൻ ബ്രാൻഡ് കുറച്ച് ഡൈപ്പർ ഉണ്ട്. നമ്മൾ അതാണ് മോന് വേണ്ടി യൂസ് ചെയ്യുന്നത്. ഇതുവരെ ഉപയോഗിച്ചിട്ട് യാതൊരു വിധത്തിലുള്ള കുഴപ്പമില്ല. അപ്പൊ ഡെയിലി ഡൈപ്പർ ഉപയോഗിക്കരുത്, ഡെയിലി ഡൈപ്പർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ മറ്റെന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞ് കുറെ ആൾക്കാർ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ ഡെയിലിയും നമുക്ക് ഡൈപ്പർ ഉപയോഗിക്കാം, എപ്പോ വേണേലും നമുക്ക് ഡൈപ്പർ ഉപയോഗിക്കാം. ഡൈപ്പർ ഉപയോഗിക്കുന്നത് ഏത് രീതിയിലാണ് എന്നുള്ളതനുസരിച്ചാണ് കുട്ടികൾക്ക് അത് ഇൻഫെക്ഷൻ ആവുന്നത്, ഇൻഫെക്ഷൻ ആവാതിരിക്കുന്നത്. ഒരു ആളുടെ കമന്റ് ഞാൻ കണ്ടു. എനിക്ക് സത്യം പറഞ്ഞാൽ ആ കമന്റ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം എന്ന് വെച്ചാൽ നമുക്കൊരു പ്രൊഡക്റ്റ് ഉപയോഗിക്കാൻ അറിയാൻ പറ്റാതെ നമുക്കതിൽ നിന്നും ഒരു പാളിച്ച വരികയാണെങ്കിൽ ആ പ്രൊഡക്റ്റേ കൊള്ളൂല, അല്ലെ അങ്ങനത്തെ പ്രൊഡക്റ്റ് പിന്നെ ഉപയോഗിക്കരുത് എന്ന് പറയുന്നതിനോട്
മിക്ക പ്രോഡക്റ്റും നമുക്ക് ഉപയോഗിക്കാൻ അറിയാത്തതുകൊണ്ട് വരുന്ന മിസ്റ്റേക്കുകളായിരുന്നു.
മിസ്റ്റേക്ക് ആണ്. കാരണം
ഇപ്പൊ ഈ പറഞ്ഞ പോലെ വൈപ്സ് ആണെങ്കിൽ പോലും നമ്മൾ ഉപയോഗിക്കേണ്ട രീതി ശരിയാണെങ്കിൽ അത് കുട്ടികൾക്ക് കുഴപ്പമുണ്ടാവത്തില്ല. ഞങ്ങൾക്കും അങ്ങനെയാണ്. ഞങ്ങൾ ഉപയോഗിക്കുന്നത് വെച്ച് ഞങ്ങൾ എപ്പോഴും ഏത് സമയം കൊച്ചിനെ വൈപ്സ് വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തുടച്ചോണ്ടിരിക്കില്ല.
മെയിനായിട്ട് ഒരു കാര്യം,
പിന്നെ ഇല്ലാതെ ഇവന് നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, ഇവനെന്തെങ്കിലും പനിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടോ എന്തെങ്കിലും വന്ന് മഴ ഭയങ്കര മഴയൊക്കെ ആണെങ്കിൽ ഇവിടെ തണുപ്പ് കൂടുതലാ. അപ്പൊ അതുകൊണ്ട് നമ്മൾ മോനെ അങ്ങനെ കുളിപ്പിക്കത്തില്ല. അങ്ങനെയൊക്കെ വരുന്ന സമയത്താണ് ദേഹം മൊത്തം വൈപ്സ് വെച്ച് തുടയ്ക്കുക.
അതുപോലെ തന്നെ നമ്മൾ മോൻ ജനിച്ച സമയത്ത് വൈപ്സ് വെച്ച് തുടച്ചു വെച്ചാല് മോന് ആരോഗ്യ പ്രശ്നം ഉണ്ടായിരുന്നു.
വെയിറ്റ് കുറവുള്ളതുകൊണ്ട്
ജനിച്ച സമയത്ത് കുറച്ച് ആരോഗ്യ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പൊ നമ്മളോട് പ്രത്യേകം ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുളിപ്പിക്കണ്ട, കുളിപ്പിക്കണ്ട, വൈപ്സ് വെച്ച് തുടച്ചാൽ മതി എന്ന് പറഞ്ഞു.
വൈപ്സ് വെച്ച് തുടച്ചാ മതി.
നമ്മൾ ഏകദേശം 1.5 മാസക്കാലത്തോളം മോനെ വൈപ്സ് വെച്ചാണ് തുടച്ചത്.
മാസത്തോളം
അതിലൊരു കമന്റ് കണ്ടു, വിവരമില്ലേ, ബോധമില്ലേ ഇത്രയും പോലും നിങ്ങൾക്ക് ഇങ്ങനെ വൈപ്സ് വെച്ച് കുട്ടികളെ തുടയ്ക്കാൻ. ഞങ്ങളോട് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഡോക്ടറാണ് റെക്കമെൻഡ് ചെയ്തത്. ഇപ്പം ആ ഒരു ഡോക്ടർ പറയുന്ന രീതിയിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ കുഞ്ഞിനെ കൊണ്ടുപോകാൻ പറ്റും. കാരണം ഞങ്ങളുടെ കുഞ്ഞിന്റെ കാര്യത്തിൽ ഞങ്ങൾക്കാണെങ്കിൽ ഒരിക്കലും റിസ്ക് എടുക്കാനോ ഒരു ചോയ്സ് എടുക്കാനോ ഞങ്ങൾക്ക് സാധിക്കില്ല. ഓക്കെ, അപ്പം ഞങ്ങൾക്ക് ഞങ്ങളുടെ ഡോക്ടർ എന്താണോ ഞങ്ങളോട് പറയുന്നത് ഞങ്ങൾക്ക് അതനുസരിച്ച് ഞങ്ങളുടെ കുഞ്ഞിനെ നോക്കാൻ പറ്റും. ഞങ്ങളുടെ കുഞ്ഞിന്റെ ആരോഗ്യം എത്രത്തോളം ഉണ്ടെന്ന്, എങ്ങനെയാണ് ഞങ്ങളുടെ കുഞ്ഞിന്റെ ആരോഗ്യം എന്ന് ഞങ്ങൾക്ക് നല്ലോണം അറിയാം.
നമുക്ക്
അപ്പൊ അതുകൊണ്ട് കുഞ്ഞിന്റെ ആരോഗ്യം വെച്ചിട്ട് ഞങ്ങൾക്ക് ഒരിക്കലും ഒരു ചോയ്സ് എടുക്കാൻ പറ്റത്തില്ല. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു റിസ്ക് ഏറ്റെടുക്കാൻ ഞങ്ങൾ തയ്യാറല്ല. അതുകൊണ്ട് തന്നെ കുഞ്ഞിനെ കുളിപ്പിക്കേണ്ട, വൈപ്സ് വെച്ച് തുടച്ചാൽ മതി എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ 1.5 മാസക്കാലത്തോളം ഞങ്ങൾ കുഞ്ഞിനെ വൈപ്സ് വെച്ചാണ് തുടച്ചത്. കുഞ്ഞിന്റെ ആരോഗ്യത്തിന് മറ്റു പ്രശ്നവും കാര്യങ്ങളില്ല, കുഞ്ഞ് ഓക്കെ ആണ് എന്ന് ഞങ്ങളോട് ഞങ്ങളുടെ ഡോക്ടർ പറഞ്ഞു എന്ന് ഞങ്ങൾ കുളിപ്പിച്ചു എന്ന് പറഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ മോനെ സത്യം പറഞ്ഞാൽ കുളിപ്പിച്ചു തുടങ്ങിയത്.
കുളിപ്പിച്ചു തുടങ്ങി.
അത് ഞങ്ങളുടെ ബോധമില്ലായ്മ കൊണ്ടല്ല, ഞങ്ങളോട് ഞങ്ങളുടെ ഡോക്ടർ റെക്കമെൻഡ് ചെയ്തതാണ് കുഞ്ഞിനെ കുളിപ്പിക്കണ്ട.
ഞാൻ പ്രത്യേകം ചോദിച്ചായിരുന്നു കേട്ടോ കുളിപ്പിച്ചോട്ടെ. അപ്പൊ പറഞ്ഞു വേണ്ടാന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കുഞ്ഞിനെ അവര് തന്നെ പ്രത്യേകം ഞങ്ങൾക്കാണെങ്കിൽ റെക്കമെൻഡ് ചെയ്ത് വൈപ്സ് തന്നിട്ടുണ്ടായിരുന്നു.
അവിടുന്ന് ഹോസ്പിറ്റലിൽ നിന്ന് തന്നിട്ടുണ്ടായിരുന്നു.
പക്ഷെ ഞങ്ങൾക്ക് ആ വൈപ്സ് ഉപയോഗിച്ചിട്ട് കുഴപ്പമൊന്നും ഉണ്ടെന്ന് പറയുന്നില്ല.
എടുത്തോ?
പക്ഷെ ഞങ്ങളുടെ രീതിയിൽ ഞങ്ങൾ പലരുമായിട്ട് സംസാരിച്ചിട്ട് ഞങ്ങൾ ചൂസ് ചെയ്തതാണ് മീമിയുടെ വൈപ്സ്. അത് ഉപയോഗിച്ചിട്ട് ഞങ്ങൾക്ക് യാതൊരു കുഴപ്പമില്ല. പിന്നെ കുഞ്ഞിന്റെ ആ വൈപ്സ് വെച്ചാണ് കുഞ്ഞിന്റെ വായൊക്കെ തുടച്ചു കൊടുക്കുന്നത് എന്ന് പറഞ്ഞിട്ടൊരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് ആ വീഡിയോയിൽ അങ്ങനെ പറഞ്ഞിട്ടുള്ളത് കൊണ്ട് തന്നെയാണ് ഇട്ടത്. അപ്പം ഞങ്ങൾ കുഞ്ഞിന്റെ വായും വായിക്കകവും അല്ല തുടയ്ക്കുന്നത്.
അല്ല, അത് പറഞ്ഞപ്പോ ചെറിയ ഇപ്പുണ്ട് ഇതെടുത്തത് ഇതൊരു ചെറിയ പാക്കറ്റിൽ കിട്ടും.
ആ, ഇതുപോലത്തെ ഒരു ഇത് പാക്കറ്റ് കിട്ടുന്ന ഒരു പാക്കറ്റിൽ ആറെണ്ണം.
ആറെണ്ണം.
അങ്ങനത്തെ രണ്ട് പാക്കറ്റ് നമ്മളിവിടെ വാങ്ങിച്ചിട്ടുണ്ട്. ഇങ്ങനത്തെ രണ്ട് പാക്കറ്റ് കർച്ചീഫ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. ഇത് വെച്ചാണ് നമ്മൾ കുഞ്ഞിന്റെ വായ ഇപ്പൊ പാല് കൊടുക്കുമ്പോഴാണെങ്കിലും അതുപോലെ തന്നെ കുഞ്ഞ് ഈറ്റുക ഒലിപ്പിക്കുമ്പോഴൊക്കെ ആണെങ്കിലും നമ്മൾ
ഇപ്പൊ ഭയങ്കരമായിട്ട് വിരല് ഉറിഞ്ചലും അതുപോലെ തേനൊഴുകലൊക്കെ ഇവർക്ക് ആ ഒരു പ്രായമാണല്ലോ.
അപ്പൊ നമ്മൾ ഉപയോഗിക്കുന്ന ടവല് ഇതാണ് ഞങ്ങൾ മെയിനായിട്ട് ഉപയോഗിക്കുന്നത്.
അപ്പൊ അതിനൊക്കെ വേണ്ടി ഇത്
പിന്നെ വൈപ്സ് വെച്ച് എന്തുകൊണ്ടാണ് കുഞ്ഞിന്റെ ചുണ്ടും കൈയും തുടയ്ക്കുന്നത് വെച്ചാൽ ഈ പാലൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് അതുപോലെ തന്നെ
നമ്മൾ നമ്മൾ മറ്റേ ഫോർമുല മിൽക്ക് കൊടുത്തു കഴിയുമ്പോ ആ ഒരു മിൽക്കിന്റെ ഒരു മണവും ഒരു ഇതും വരും.
ഇവിടെ എല്ലാം കുഞ്ഞിന്റെ ഇത് വരും. പിന്നെന്ന് വെച്ചാല് മോൻ എപ്പോഴും വായിൽ ഇങ്ങനെ വിരലിട്ടതിന് ശേഷം ഭയങ്കരമായിട്ട് ഒട്ടിൽ വരും. കയ്യിലും ചുണ്ടിലും ഈ ഇവിടെയൊക്കെ ഈ ഭാഗത്തെല്ലാം മോൻ ഇവിടെ എല്ലാം ഒട്ടിൽ വരും. അപ്പം അതുകൊണ്ട് ഞങ്ങൾ മെയിനായിട്ട് ഉപയോഗിക്കുന്നതാണ് വൈപ്സ്. അതിനാണ് ഞങ്ങൾ മെയിനായിട്ട് വൈപ്സ് ഉപയോഗിക്കുന്നത്. അവിടെ എല്ലാം തുടച്ച് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ഈ ഭാഗമെല്ലാം വൃത്തിയാക്കുക എന്ന് വെച്ചിട്ട് കുഞ്ഞിന്റെ ചുണ്ടിലൂടെ ഞങ്ങൾ ഒരിക്കലും വൈപ്സ് കൊണ്ടുപോകാറില്ല. വൈപ്സിൽ നല്ല വശമുണ്ട് ദൂഷ്യവശമുണ്ടെന്ന് ഞങ്ങൾക്ക് നല്ലോണം അറിയാം.
പിന്നെ കണ്ടായിരുന്നു പത.
അല്ല, അതാ ഞാൻ പറഞ്ഞു വരുന്നത്. നല്ല വശവും ദൂഷ്യവശവും ഉണ്ടെന്നുള്ളത് ഞങ്ങൾക്ക് കണ്ടപ്പോൾ ഞങ്ങൾക്ക് അറിയാം, വൈപ്സ് ഉപയോഗിക്കുന്ന സമയത്ത് തന്നെ അറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ കുഞ്ഞിന്റെ വായിക്കകത്തോട്ട് പോകുന്ന രീതിയിലല്ല നമ്മൾ വൈപ്സ് ഉപയോഗിക്കുന്നത്. കുഞ്ഞിന്റെ ഈ ഭാഗവും ഇവിടെ ഒക്കെ നമ്മൾ തുടച്ച് വൃത്തിയാക്കാറുണ്ട്. മൂക്ക് അത് ഒരുപാട് ഒട്ടിൽ വന്നു കഴിയുമ്പോൾ പിന്നെ കുഞ്ഞിന്റെ കൈ തുടച്ച് വൃത്തിയാക്കാറുണ്ട്.
എപ്പോഴും ഇല്ല കേട്ടോ.
എപ്പോഴും ഇല്ല. ഞങ്ങൾ മെയിനായിട്ട് ഉപയോഗിക്കുന്നത് ഈ ടവലാണ്, ഇങ്ങനത്തെ ടവലാണ് ഉപയോഗിക്കുന്നത്.
ഉപയോഗിച്ച്
ഇത് ഒരു പാക്കറ്റിൽ ആറെണ്ണം വരുന്നത്. ഇത് നമ്മൾ കരുനാഗപ്പള്ളിയിൽ നിന്ന് ബേബി ഷോപ്പ് എന്ന് പറയുന്ന ഒരു കരുനാഗപ്പള്ളിയിലെ വലിയ ബേബി ഷോപ്പ് ഉണ്ട്, അവിടെ നിന്ന് ഞങ്ങൾ മേടിച്ചാണ് പാക്കറ്റിൽ. അപ്പം ഇതാണ് ഞങ്ങൾ മെയിനായിട്ടും കുഞ്ഞിന് വേണ്ടി ഉപയോഗിക്കുന്ന ടവൽ എന്ന് പറയുന്നത്. അപ്പൊ അതിൽ കണ്ടിട്ടുണ്ടായിരുന്നു ഈ കുഞ്ഞിന്റെ വായിക്കകത്തൊക്കെ വെച്ച് തുടയ്ക്കാൻ വിത്തോ ഇല്ലയോ എന്നൊക്കെ പറഞ്ഞ് കുറെ അങ്ങനത്തെ കണ്ടു. ഞങ്ങൾ എങ്ങനെ ഉപയോഗിക്കുന്ന വെച്ചാൽ ഞങ്ങൾക്ക് ആ രീതിയിലാണ് ഉപയോഗിക്കാൻ പറ്റൂ. പിന്നെന്ന് വെച്ചാൽ നമ്മളൊരു പ്രൊഡക്റ്റ് ഉപയോഗിക്കുന്നതിന് മുമ്പ് ഞങ്ങൾ ഡോക്ടറോട് ചോദിക്കാറുണ്ട്, അത് ഉപയോഗിച്ചാൽ നല്ലതായിരിക്കും. അപ്പൊ അവർ പറയാറുണ്ട് അതിന്റെ ഇന്ന വശവും ഇന്ന വശവും ഉണ്ട്, നോക്കി ഉപയോഗിക്കണം എന്നുള്ള ഞങ്ങളടുത്ത് പറഞ്ഞു തരാറുണ്ട്. നമ്മൾ അതനുസരിച്ചാണ് ഉപയോഗിക്കുന്നത്. പിന്നെ വൈപ്സ് എന്ന് പറയുന്നത് ഒരു എന്താ പറയുന്നത്, നമ്മളിപ്പം ഇത് ഉപയോഗിക്കുന്നില്ലേ, സാനിറ്റൈസർ അല്ലേ, സാനിറ്റൈസർ ഉപയോഗിക്കണം. നമ്മൾ സാനിറ്റൈസർ നമ്മൾ ഉപയോഗിക്കുന്ന വെച്ചാൽ അണുവിമുക്തത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. വൈപ്സ് എന്ന് പറയുന്നതും ഒരു തരത്തിൽ ഒരു അണുവിമുക്തീകരണം അല്ലെ അണുനശീകരണയാണ് വൈപ്സ് എന്ന് പറയുന്നത്. ഒരു ക്ലീനിങ്, അതായത് ഒരു ഡീപ് ക്ലീൻ ആണ് വൈപ്സ് വെച്ച് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മളിപ്പോ എത്ര ഫേസിൽ സോപ്പിട്ട് മുഖം കഴുകി എന്ന് പറഞ്ഞാലും അത് കഴുകി നമ്മൾ ആ സോപ്പിട്ട് മുഖം കഴുകിയിട്ട് വന്ന് പെട്ടെന്ന് തന്നെ അന്നേരം മുഖമെല്ലാം നമ്മൾ തുടച്ച് മാറ്റില്ല. അതിനുശേഷം നമ്മളൊരു വൈപ്സ് എടുത്തിട്ട് നമ്മൾ നമ്മുടെ മുഖത്താണെങ്കിൽ ഒന്ന് തുടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സോപ്പിട്ട് കഴുകി ആ നിമിഷം തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. എങ്കിൽ പോലും നമ്മുടെ ആ വൈപ്സിനകത്ത് നമ്മുടെ ഫേസിലുള്ള ബാക്കിയുള്ള ഡസ്റ്റ് അലർജി അതായത് ഡസ്റ്റും കൂടെ വരാറുണ്ട്. എന്ന് വെച്ചാൽ അതിനുള്ള ബാക്കിയുള്ള അഴുക്കും കൂടെ ആ വൈപ്സിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഒരു ഡീപ് ക്ലീനിങ് ആണ് ഈ വൈപ്സ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതിലാണെങ്കിൽ അത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് കെമിക്കൽസ് എന്തായാലും ആഡ് ചെയ്തിട്ടുണ്ട്. വെറുതെ പച്ചവെള്ളമല്ല. ഇതിപ്പോ നമ്മൾ കൊണ്ടുപോയിട്ട് അതിനകത്ത് ഇപ്പൊ അവൾ പറഞ്ഞില്ലേ വൈപ്സ് ഉപയോഗിക്കുന്ന വൈപ്സിന് ഒരു പതയുണ്ട്, അപ്പൊ അത് കഴുകിയിട്ടാണ് ഉപയോഗിക്കുന്നതെന്ന് ഒരു കമന്റ് നമ്മൾ കണ്ടു.
സംഗതി എന്താണെന്ന് വെച്ചാൽ വൈപ്സിനകത്ത് കുറച്ച് രീതിയിലുള്ള കെമിക്കൽസും ആന്റിസെപ്റ്റിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളും വൈപ്സിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇത് വെച്ചിട്ടാണ് നമ്മുടെ ഫേസ് ആണെങ്കിലും നമ്മുടെ കൈയും കാലും ബോഡീസ് ആണെങ്കിലും നമ്മൾ ക്ലീൻ ചെയ്യുന്നത് ഈ വൈപ്സ് വെച്ച്. ഇപ്പം ഡോറയ്ക്ക് പനി പിടിച്ചിരുന്ന സമയത്ത് ഡോറയ്ക്ക് കുളിക്കാൻ പറ്റില്ലായിരുന്നു. അപ്പൊ മോന്റെ വൈപ്സ് വെച്ച് ഇടയ്ക്ക് ഡോറയുടെ ഫേസും കഴുത്തും കൈയും ഒക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട് കുളിക്കാൻ പറ്റാതിരുന്ന സമയത്ത്, ഇല്ലേ? അതെന്ന് വെച്ചാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ഡീപ് ക്ലീൻ ആണ്. അതായത് കുളിക്കുക അല്ലെ ദേഹത്ത് വെള്ളം ഒഴിച്ച് കഴുകുന്നതിന് പകരം ജസ്റ്റ് നമ്മുടെ ബോഡി ഒന്ന് ക്ലീൻ ആക്കി എടുക്കുന്നു ഈ വൈപ്സിൽ. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള കുറച്ച് കാര്യങ്ങൾ അവർ ആഡ് ചെയ്തിട്ടുണ്ട്. അത് ക്ലീനിങ്ങിന് വേണ്ടിയിട്ടുള്ളതാണ്. നമ്മൾ ഇതുകൊണ്ട് വെള്ളത്തിൽ കഴുകി അതിന്റെ ആ പതയും കാര്യങ്ങളും അതിന്റെ ഇതെല്ലാം കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് ഉപയോഗിക്കുന്നത് വെറുതെ ഒരു കാര്യമില്ല. നമ്മളൊരു കോട്ടൺ തുണി നമ്മൾ നനച്ച് ദേഹത്ത് തുടച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഇരിക്കും. പിന്നെ അതിന്റെ ഒരു എഫക്റ്റേ കിട്ടത്തുള്ളൂ. ഒരിക്കലും ഈ വൈപ്സ് കൊണ്ട് ഉപയോഗിക്കുന്ന ഒരു ഗുണം നമുക്ക് ഒരിക്കലും അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ കിട്ടില്ല. പിന്നെ വൈപ്സ് നമ്മൾ എപ്പോൾ ഉപയോഗിക്കുമ്പോഴും കുഞ്ഞുങ്ങളുടെ സ്കിൻ എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ വീഡിയോയിലും പറഞ്ഞു, വളരെ സോഫ്റ്റ് ആയിട്ടുള്ള വളരെ ലൈറ്റ് ആയിട്ടുള്ള ഒരു സ്കിന്നാണ്.
സോഫ്റ്റ് ആണ്.
അവരുടെ ശരീരത്തിൽ സൂര്യപ്രകാശം പോലും തട്ടി വരുന്നതേ ഉള്ളൂ. അപ്പൊ ആ ഒരു ഇത് വരുന്ന സമയത്ത് അവരുടെ സ്കിൻ എന്ന് വെച്ചാൽ അത്രയ്ക്ക് സോഫ്റ്റ് ആണ്, സെൻസിറ്റീവ് ആണ്. ഇപ്പൊ നമ്മൾ ഡൈപ്പർ ഏറെ നേരം ഈർപ്പുള്ള ഡൈപ്പർ ഇട്ടാലും അവരുടെ ആ സ്കിന്നിൽ അത് അലർജി ആക്കും. ആ അലർജി ആകുന്ന സമയത്ത് നമ്മൾ അവിടെ കൊണ്ടുപോയി വൈപ്സ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളുടെ തൊലിക്ക് പൊട്ടൽ വരും, തൊലി അടർന്നു പോകാൻ സാധ്യതയുണ്ട്, ഇൻഫെക്ഷൻ വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒരുപാടധികം കാര്യങ്ങൾ ആ സമയത്ത് വരാറുണ്ട്. അത് നമ്മുടെ സൂക്ഷക്കുറവ് കൊണ്ടും നമ്മുടെ ഉപയോഗ രീതി ശരിയല്ലാത്തത് കൊണ്ടാണ് വരുന്നത്. ഡൈപ്പർ ഉപയോഗിക്കുന്ന സമയത്ത് ഡൈപ്പർ നിറഞ്ഞ് അങ്ങോട്ട് തൂങ്ങുന്ന രീതിയിലാകാൻ വേണ്ടി നമ്മൾ ഒരിക്കലും വെയിറ്റ് ചെയ്യരുത്. ഞങ്ങൾ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഡൈപ്പർ ഞങ്ങൾ ഉപയോഗിക്കുന്ന സമയത്ത് കുഞ്ഞിന് ഡൈപ്പർ ഇട്ടതിന് ശേഷം ഞങ്ങളിങ്ങനെ ജസ്റ്റ് നോക്കും. അപ്പം അതിൽ ഞങ്ങൾക്ക് ഇനി ഇത്രയും മതി എന്ന് തോന്നുന്ന സമയത്ത് ഞങ്ങൾ ഡൈപ്പർ മാറ്റാം. അപ്പൊ ഒരുപാട് നിറവിട്ടില്ല, പിന്നെ എനിക്ക് നിറയെ സ്ഥലമുണ്ട്. പക്ഷെ ഞങ്ങളെന്ന് വെച്ചാൽ അത്ര ഇത് യൂസ് ചെയ്യാറില്ല. കുറച്ച് നേരം മാത്രമേ വെക്കാറുള്ളൂ. കൂടിപ്പോയി ഒരു മണിക്കൂർ അല്ലെങ്കിൽ 2 മണിക്കൂർ, അതിനപ്പുറം ഒരു ഡൈപ്പർ നമ്മൾ ഉപയോഗിക്കാറില്ല. കാരണം മോന് എത്രത്തോളമാണ് മോന് യൂറിൻ ഔട്ട് ആവുന്നത് എന്ന് ഞങ്ങൾക്ക് നല്ലോണം അറിയാം. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ആ രീതിയിലാണ് ഡൈപ്പർ ഉപയോഗിക്കുന്നത്. ഡൈപ്പർ ഉപയോഗിക്കുന്നതുകൊണ്ട് മറ്റു പ്രശ്നം കാര്യങ്ങളൊന്നും ആർക്കും വരാറില്ല. ഡൈപ്പർ ശരിയായ രീതിയിലല്ല ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ റാഷസ് തീർച്ചയായിട്ടും വരും. റാഷസ് തീർച്ചയായിട്ടും വരാറുണ്ട്. വൈപ്സ് ഉപയോഗിക്കുമ്പോഴും വൈപ്സ് ശരിയായുള്ള രീതിയിലല്ല ഉപയോഗിക്കുന്നത്, തീർച്ചയായിട്ടും വരും. പക്ഷെ ഈ കമന്റ് ഇട്ട എല്ലാവരും ഉപയോഗിച്ചത് മോശപ്പെട്ട രീതിയിലാണ്, അതുകൊണ്ടാണ് വന്നതെന്ന് ഞങ്ങൾ ഒരിക്കലും പറയുന്നില്ല.
പറയത്തില്ല.
ചിലപ്പം ചിലരുടെ സ്കിന്നിന് അലർജിയും കാര്യങ്ങളുണ്ടാവും, വളരെ ബഹളം വെക്കല്. ചിലരുടെ സ്കിന്നിൽ അലർജിയും കാര്യങ്ങളുണ്ടാവും. എനിക്കുണ്ട് അലർജി. എനിക്കെന്ന് വെച്ചാൽ മണ്ണിന്റെ അലർജി ഉണ്ട്. ഞാനിപ്പോ മണ്ണിലൂടെ നടക്കുകയാണെന്നുണ്ടെങ്കിൽ എന്റെ കാലിലെ തൊലിയെല്ലാം പെട്ടെന്ന് പൊട്ടി അടർന്നു പോകാനുണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ ഞാനാണെങ്കിൽ നമ്മുടെ ഇവിടെ വയലാണ്, ഞാൻ ചൂണ്ടയൊക്കെ ഇടാൻ പോകാറുണ്ട്, നത്തയ്ക്ക പറക്കാൻ പോകാറുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അപ്പൊ അങ്ങനെ പോകുന്ന സമയത്ത് എനിക്ക് പെട്ടെന്ന് ചൊറിച്ചിൽ വരും എന്റെ ശരീരത്തിൽ. എന്നുവെച്ചാല് എനിക്ക് ഈ ചെളിയുടെ മണ്ണിന്റെ ഒക്കെ അലർജി ഉണ്ട് എനിക്ക്.
പിന്നെ നോർമലായിട്ട് പൊടിയുടെ അലർജി ഉണ്ട്, പുകയുടെ ഉണ്ട്, സ്പ്രേ ഉണ്ട്. അപ്പം നമ്മുടെ ഓരോരുത്തരുടെയും ബോഡിയുടെ ഇത് വെച്ചിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്ന പ്രോഡക്റ്റുകൾക്ക് അലർജി ഉണ്ടാവുന്നതും അലർജി ഇല്ലാതിരിക്കുന്നതും. ഇപ്പൊ ഡോറയ്ക്ക് ഇംഗ്ലീഷ് മെഡിസിനിൽ 67 മരുന്നിന്റെ അലർജി ഉണ്ട്. അത് ഡോറയുടെ ബോഡിയുടെ പ്രത്യേകതയാണ്. എനിക്ക് മെഡിസിൻ ഒന്നും ഇതുവരെ അലർജി ഇല്ല. അപ്പൊ അത് എന്റെ ശരീര പ്രകൃതിയാണ്. അതുപോലെ തന്നെ ആയിരിക്കും മറ്റോരോ കുട്ടികളുടെ ശരീരപ്രകൃതി. ഇപ്പം എന്റെ മോന്റെ ശരീരപ്രകൃതി ആവില്ല മറ്റോരോരുത്തർക്കും. അപ്പോ പറഞ്ഞു ഇത്രേ ഉള്ളൂ. നമ്മുടെ ഓരോരുത്തരുടെയും ശരീരപ്രകൃതിക്ക് അനുസരിച്ച് വ്യത്യാസങ്ങളുണ്ട്. അതനുസരിച്ചായിരിക്കും നമ്മൾ ഉപയോഗിക്കുന്ന ഒരു പ്രൊഡക്റ്റിനും നമുക്ക് നമ്മുടെ ശരീരത്തിൽ അത് റിയാക്ട് ചെയ്യുന്നത്. ഇപ്പൊ നമ്മളൊരു പ്രൊഡക്റ്റ് ഉപയോഗിച്ച് അത് നമുക്ക് അലർജിയാണ്, നമുക്കത് ശരിയാവുന്നില്ല, നമുക്ക് സൂട്ടബിൾ അല്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ അത് ചേഞ്ച് ചെയ്തതിന് ശേഷം നമ്മൾ ഏത് പീഡിയാട്രീഷ്യനെയാണോ കാണിക്കുന്നത് ആ പീഡിയാട്രീഷ്യന്റെ അടുത്ത് പോയി നമ്മൾ സംസാരിച്ചതിന് ശേഷം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഓക്കെ ആയിട്ടുള്ള, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ചേരുന്ന രീതിയിലുള്ള പ്രൊഡക്റ്റുകൾ നമ്മൾ ചൂസ് ചെയ്യാൻ ശ്രമിക്കുക. അതല്ലാതെ ഒരു പ്രൊഡക്റ്റ് നമ്മൾ ഉപയോഗിച്ചത് കൊണ്ട് അത്തരത്തിലുള്ള എല്ലാ പ്രൊഡക്റ്റും മോശമാണ് എന്ന് ഒരിക്കലും നമുക്ക് പറഞ്ഞ് തള്ളിക്കളയാൻ പറ്റില്ല. പിന്നെ ഒരു കമന്റ് കണ്ടതെന്ന് വെച്ചാൽ, ശരിയാണ്, പണ്ട് കാലത്ത് കോട്ടൺ ആണ് ഉപയോഗിച്ചിരുന്നത്, അതുപോലെയാണ് ഓരോ കാര്യങ്ങൾ ചെയ്തിരുന്നത്. അക്കാലത്ത് എന്ന് വെച്ചാൽ വീട്ടിൽ ഒരുപാടധികം അംഗങ്ങളുണ്ട്, കുഞ്ഞുങ്ങളെ നോക്കാനും കുഞ്ഞുങ്ങളെ പരിചരിക്കാനൊക്കെ ഒരുപാടധികം ആൾക്കാരുള്ളത് കൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടാവുന്നില്ല. പക്ഷേ വെച്ചാൽ ഇപ്പോഴത്തെ വീട്ടുകാരുടെ അവസ്ഥ എന്ന് വെച്ചാൽ ചിലപ്പോൾ കുഞ്ഞുങ്ങളെ നോക്കാൻ അവരുടെ അച്ഛനമ്മയും മാത്രമേ കാണുള്ളൂ, ചില സമയത്ത് അമ്മ മാത്രമേ കാണുള്ളൂ. അപ്പൊ നമ്മൾ ഇത്തരം കോട്ടൺ തുണികളാണ് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഉള്ള ഒരു പ്രശ്നം വെച്ചാൽ കുഞ്ഞുങ്ങൾക്ക് ഈർപ്പം തട്ടി കഴിഞ്ഞാൽ എല്ലാ കുഞ്ഞുങ്ങളും കരയാറുണ്ട്. അത് ഇടയ്ക്കിടയ്ക്ക് കുട്ടികൾ മൂത്രം ഒഴിക്കാറുണ്ട്. കാരണം വെച്ചാൽ ഇവർ പാലാണ് കുടിക്കുന്നത്. അപ്പൊ ഇവർ പാല് കുടിക്കുന്നത് കൊണ്ട് തന്നെ അവരുടെ ശരീരത്തിൽ നിന്ന് വരുന്ന ഈ ഇത് മൂത്രമായിട്ടാണ് കൂടുതലും പോകുന്നത്. മലമായിട്ട് പോകുന്നത് വളരെ കുറവായിരിക്കും. ചില കുട്ടികൾ 2 ദിവസം കൂടുമ്പോഴൊക്കെ ആയിരിക്കും ചില കുട്ടികൾ മലമിടുന്നത്. പല കുട്ടികളും മൂത്രമാണ് കൂടുതലും പോകുന്നത്. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് ഈ കോട്ടൺ തുണി ഉപയോഗിക്കുന്ന സമയത്ത് ഇവർ കൂടുതൽ കരയാറുണ്ട്, ഭയങ്കരമായിട്ട് കരയാറൊക്കെ ഉണ്ട്. അപ്പൊ അതാണെങ്കിൽ പല മാതാപിതാക്കൾക്കും ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഡൈപ്പറുകൾ ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നത്. എന്താ പറയുന്നത്? എന്താ പറയുന്നത്? എന്താ പറയുന്നത്? അബ്ബാടെ മോമ, അബ്ബാടെ മോമ, അബ്ബാടെ മോമ, അബ്ബാടെ മോമ, അബ്ബാടെ മോമ, അബ്ബാടെ മോമ,
കൊച്ചു കൊറേ നേരം നോക്കി, മൈക്കേലോട്ട് നോക്കി, ഇച്ചായനെ രണ്ടു മൂന്ന് തവണ നോക്കി, എന്തുവാ ഈ പറയുന്നേന്ന്.
അബ്ബാടെ മോമ. ആ. ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളുടെ മോന് വേണ്ടിയിട്ട് എന്ത് പ്രൊഡക്റ്റ് ഞങ്ങൾ നോക്കിയാലും അത് ഞങ്ങള് ഞങ്ങളുടെ പീഡിയാട്രീഷ്യന്റെ അടുത്ത് നോക്കിയിട്ടാണ് ഞങ്ങൾ വാങ്ങിക്കാറുള്ളത്, സംസാരിച്ചിട്ടാണ് ഞങ്ങളത് മേടിക്കാറുള്ളത്. അതിനുശേഷം മാത്രമേ മോന് ഞങ്ങളത് ഉപയോഗിക്കാറുള്ളൂ. പിന്നെ ഞങ്ങളുടെ മോൻ ഉപയോഗിക്കുന്ന സമയത്ത് അതിൽ എന്തെങ്കിലും തരത്തിലുള്ള പാളിച്ച വരുന്നുണ്ടോ എന്ന് ഞങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്. അത് വരാത്ത രീതിയിലാണ് മാക്സിമം ഞങ്ങൾ ഉപയോഗിക്കുന്നത്. എന്തെങ്കിലും ഒരു പാളിച്ച വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ആ പ്രൊഡക്റ്റ് ഞങ്ങൾ മാറ്റാറുണ്ട്. ഇതുവരെ ഞങ്ങൾ വാങ്ങിച്ച പ്രൊഡക്റ്റുകളൊന്നും നമുക്ക് അങ്ങനെ മാറ്റേണ്ട അവസ്ഥ വന്നിട്ടില്ല. കാരണം വെച്ചാൽ ഞങ്ങളെല്ലാം നോക്കി എങ്ങനെയാണ് ഏത് രീതിയിലാണെന്ന് നോക്കി നേരത്തെ തന്നെ അത് സംസാരിച്ചതിന് ശേഷമാണ് ഉപയോഗിക്കുന്നത്. ഉപയോഗിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കാറുണ്ട് അതിൽ നിന്ന് മറ്റൊരു തരത്തിലുള്ള ദോഷം എന്റെ മോന് വരാതിരിക്കാൻ വേണ്ടിയിട്ട്. കാരണം ഞങ്ങൾ അത്രയധികം ഞങ്ങളുടെ മോനെ കെയർ ചെയ്യുന്നു. പിന്നെ മെയിനായിട്ട് ഒരു കാര്യം പറയാനുള്ളത്, സ്വന്തം മാതാപിതാക്കൾ നോക്കുന്നതിന് അത്രയും ഒരു ആൾക്കാരും എത്ര സ്നേഹം ഉണ്ടെന്ന് പറഞ്ഞാലും തന്റെ മക്കളെ നോക്കാൻ സാധിക്കില്ല.
ഇപ്പം എനിക്ക് എന്റെ മോനെ നോക്കുന്നത് പോലെ ഒരിക്കലും എനിക്ക് വേറൊരാളുടെ കുഞ്ഞിനെ നോക്കാൻ സാധിക്കണമെന്നില്ല. അപ്പം നമ്മൾ ഏതൊരു മാതാപിതാക്കളാണെങ്കിലും സ്വന്തം മക്കളെ നോക്കുന്നത് ആ രീതിയിലായിരിക്കാം. ഒരിക്കലും പുറമെ നിന്ന് കാണുന്ന അഭിപ്രായം പറയുന്നവർ നോക്കുന്ന രീതിയിലായിരിക്കില്ല സ്വന്തം മാതാപിതാക്കൾ അവരുടെ കുഞ്ഞുങ്ങളെ നോക്കുന്നത്. അത് മെയിനായിട്ടും പറയേണ്ട കാര്യം. കാരണം നമ്മുടെ വീഡിയോസിന്റെ പല കമന്റിലും വന്നിട്ടുള്ളൊരു കാര്യമാണ്, നമ്മുടെ കുഞ്ഞിനെ നമ്മൾ നോക്കുന്നത് നേരെയല്ല, അങ്ങനെ നോക്കാൻ പാടില്ല, ഇങ്ങനെ നോക്കാൻ പാടില്ല. ഞങ്ങളുടെ കുഞ്ഞിനെ എത്രത്തോളം നന്നായിട്ട് നോക്കാമോ അത്രയും നന്നായിട്ടാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഓ ഓ എന്താ എന്തൊക്കെ? പാല് വേണോ? പാല് വേണോ? ആ, പാല് വേണം.
പാല് വേണം നമുക്ക് വെച്ചക്കഞ്ഞിയുണ്ട്.
മോന് വിശക്കുന്ന. അപ്പൊ നമുക്കിനി മോന്റെ വിശപ്പ് തീർത്തിട്ട് വരാം. അപ്പം മോന്റെ കരച്ചിലൊക്കെ ഒതുങ്ങി പാലൊക്കെ കൊടുത്ത് മോനെ സെറ്റാക്കി. പിന്നെ അമ്മയും വന്ന് അപ്പം അമ്മയുടെ കയ്യിൽ കൊടുത്തു വിട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ പറഞ്ഞത് അത്രേ ഉള്ളൂ. പിന്നെ ഞങ്ങളെന്ന് വെച്ചാൽ ഇപ്പം ഇവളാണെങ്കിലും ഞാനാണെങ്കിലും ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾക്ക് ജനിക്കുന്നതിന് മുൻപേ തന്നെ ഒരുപാടധികം കുഞ്ഞുങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അവരെയൊക്കെ നോക്കി നമുക്ക് എക്സ്പീരിയൻസും കാര്യങ്ങളും ഉണ്ട്. പിന്നെ ഇനി അവരെ നോക്കി എക്സ്പീരിയൻസ് ഇല്ലെങ്കിലും ശരി തന്നെ, നമ്മളിപ്പോൾ നമ്മുടെ കുഞ്ഞിനെ നോക്കുന്ന സമയത്ത് നമ്മുടെ കുഞ്ഞിന് വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ മോന് ഇങ്ങനെ ഒരു പ്രശ്നം ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ ഡോക്ടർമാരുമായിട്ട് സംസാരിച്ചിട്ടാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. എനിക്കൊരു ഒന്ന് രണ്ട് എനിക്ക് ഡോക്ടർമാർ ഫ്രണ്ട്സ് ആയിട്ടുണ്ട്. അപ്പം എനിക്കെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലും എനിക്കെന്തെങ്കിലും അറിയാനുണ്ടെങ്കിലും ഞാൻ അവന്മാരെ വിളിച്ച് ചോദിച്ച് അവന്മാർ തരുന്ന കാര്യങ്ങളനുസരിച്ചാണ് ഞാൻ ചെയ്യുന്നത്. ഇപ്പൊ ഇവളാണെങ്കിൽ പോലും ഇവക്ക് ഒരു മൂന്നാല് നേഴ്സ് കസിൻ സിസ്റ്റേഴ്സ് ഉണ്ട്. അവരൊക്കെ ആണെങ്കിൽ വിദേശത്താണ് വർക്ക് ചെയ്യുന്നത്. ഇപ്പൊ അവരോടാണെങ്കിലും ഇവക്ക് വരുന്ന ഓരോ സംശയങ്ങളും ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ നേരത്തെ തന്നെ ഉള്ള ഓരോ ഡെലിവറി കഴിഞ്ഞ് ഇവളുടെ ഓരോ ഫ്രണ്ട്സിനോടും കാര്യങ്ങൾ ചോദിക്കാറുണ്ട്. എന്നിട്ടൊക്കെയാണ് നമ്മൾ നമ്മുടെ കുഞ്ഞിന് വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നത്. അപ്പം നമ്മുടെ കുഞ്ഞിന്റെ കാര്യത്തിൽ അത്രത്തോളം നമ്മൾ എന്താ പറയുന്നത്, ഇതുള്ളത് കൊണ്ടാണ്, ഊർജ്ജത ഉള്ളത് കൊണ്ടാണ് നമ്മുടെ കുഞ്ഞിന്റെ കാര്യത്തിൽ നമ്മൾ പ്രത്യേകം ഒരു ശ്രദ്ധ കൊടുക്കുന്നത്. അതിപ്പം എൻ്റെ കുഞ്ഞിന്റെ കാര്യത്തിൽ മാത്രമല്ല, ഈ വീട് കാണുന്ന ഓരോ മാതാപിതാക്കളും അവരെ കുഞ്ഞിന്റെ കാര്യത്തിലും അതേ കെയർ തന്നെയായിരിക്കും കൊടുക്കുന്നത്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പൊ പ്രത്യേകിച്ച് വന്ന് ഈ ഇങ്ങനെ അവ ഇന്ന ആള് ഇങ്ങനെ നോക്കണം, ഇങ്ങനെ നോക്കണ്ട, അങ്ങനെ ശരിയാവത്തില്ല, ഇങ്ങനെ ശരിയാവത്തില്ല എന്ന് പറയുമ്പം അതിൽ പ്രത്യേകിച്ച് ഒരു അർത്ഥം ഉണ്ടാവാൻ പോകുന്നില്ല. കാരണം ഓരോ മാതാപിതാക്കളും അവരെ കുഞ്ഞുങ്ങളെ നോക്കുന്ന മറ്റെല്ലാവരും നോക്കുന്നതിനേക്കാൾ, ഇപ്പം ഞാൻ എൻ്റെ കുഞ്ഞിനെ നോക്കുന്നതിനേക്കാളും ബെറ്റർ ആയിട്ടായിരിക്കും ചിലപ്പോൾ ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും നോക്കുന്നത്. അത് ഓരോരുത്തരുടെയും ചോയ്സ് ആണ്. അതുപോലെ തന്നെ ഇപ്പൊ നമ്മളൊരു പ്രൊഡക്റ്റ് പറഞ്ഞതുപോലെ തന്നെ ഒരു പ്രൊഡക്റ്റ് ഉപയോഗിച്ച് അത് നമുക്ക് ഓക്കെ അല്ലാന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒരിക്കലും ആ പ്രൊഡക്റ്റ് മോശമായതുകൊണ്ടാകില്ല. ഇനി ഒരു പക്ഷെ ആ പ്രൊഡക്റ്റ് നമുക്ക് യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ സ്കിന്നുമായിട്ട് ഒത്തുപോകാത്ത, നമുക്ക് നമ്മുടെ ഒരു ഇതുമായിട്ട് ഒത്തുപോകാത്തത് കൊണ്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മളത് ഉപയോഗിച്ച രീതി ശരിയല്ലാത്തത് കൊണ്ടായിരിക്കാം നമുക്കതിൽ നിന്നും പ്രശ്നമുണ്ടാവുന്നത്. അതൊരിക്കലും ആ പ്രൊഡക്റ്റിന്റെ ഉപയോഗശൂന്യം കൊണ്ടല്ല. കാരണം വെച്ചാൽ ചില മെഡിസിൻസ് ചിലർക്ക് അലർജി ഉള്ളതുപോലെ ചില പ്രൊഡക്റ്റുകൾ ചിലർക്ക് അലർജി ഉണ്ടാവാം, ചില പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കാൻ അറിയാതിരിക്കാം. കാരണം ചില മെഡിസിൻസ് നമ്മൾ പാരസിറ്റാമോൾ എല്ലാവരും പറയുന്നതെന്ന് വെച്ചാൽ 6 മണിക്കൂർ 6 മണിക്കൂർ ഇടവിട്ടേ നമ്മൾ കഴിക്കാൻ പാടുള്ളതെന്ന് പറയുന്നത്. പക്ഷെ നമ്മുടെ ഡോക്ടർമാർ നമുക്ക് എഴുതി തരുമ്പം രാവിലെ ഒന്ന്, ഉച്ചയ്ക്ക് ഒന്ന്, വൈകിട്ടൊന്ന്, ഇങ്ങനെയാണ് നമുക്ക് എഴുതി തരുന്നത്. പക്ഷെ അങ്ങനെയല്ല സത്യത്തിൽ കഴിക്കേണ്ടത്. പാരസിറ്റാമോൾ ആണെങ്കിലും ഡോളോ ആണെങ്കിലും കഴിക്കുമ്പം നമ്മളൊരു അരമണിക്കൂർ ഗ്യാപ്പ് ഇട്ടാണ് ഓരോ മെഡിസിനും നമ്മൾ കഴിക്കേണ്ടത്.
അത് പ്രത്യേകം നമുക്ക് നേരത്തെ അറിയാവുന്ന കാര്യം. ചിലർക്ക് ഈ കാര്യങ്ങൾ അറിയില്ല. ഒന്നെങ്കിൽ രാവിലെ നമ്മൾ ഭക്ഷണം കാപ്പി കുടിച്ചതിന് ശേഷം നമ്മൾ മെഡിസിൻ കഴിക്കും, ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ മെഡിസിൻ കഴിക്കും, വൈകിട്ട് നമ്മൾ ഭക്ഷണം കഴിഞ്ഞതിന് ശേഷമായിരിക്കും നമ്മൾ മെഡിസിൻ കഴിക്കുന്നത്. പക്ഷേ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, ഏതൊരു കാര്യത്തിനും നമുക്ക് അതിനൊരു സമയമുണ്ട്. അപ്പൊ നമ്മൾ ആ രീതിയിലുള്ള കാര്യങ്ങളല്ല നമ്മൾ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ നമുക്ക് അതിൽ നിന്ന് പ്രശ്നങ്ങൾ ഉണ്ടാവും, ഉറപ്പായിട്ട് പ്രശ്നങ്ങളുണ്ടാവും. പാരസെറ്റമോൾ നമ്മൾ കഴിക്കുന്നത് വെച്ചാൽ നമുക്ക് നമ്മുടെ ഫീവറും കാര്യങ്ങളും കുറച്ച് കുറയ്ക്കാനും നമ്മുടെ ബോഡി ടെമ്പറേച്ചർ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ പാരസെറ്റമോൾ നമ്മൾ അമിതമായിട്ട് കഴിക്കുകയാണെങ്കിൽ നമുക്ക് കിഡ്നി പ്രോബ്ലം ഉണ്ടാവാറുണ്ട്, സ്കിന്നിലാണെങ്കിൽ ചൊറിച്ചിലും കാര്യങ്ങളും വരാറുണ്ട്, ഇങ്ങനെയുള്ള ഒരുപാട് കരളിന് പ്രശ്നം വരാറുണ്ട്, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ എന്ന് വെച്ചാൽ നമ്മൾ പാരസെറ്റമോൾ കഴിക്കാതിരിക്കുന്നില്ല. അതുപോലാണ് നമ്മൾ കുട്ടികൾക്ക് ഉപയോഗിക്കുന്ന ഓരോ പ്രൊഡക്റ്റുകൾക്കും നമ്മൾ ഉപയോഗിക്കുന്ന രീതി ശരിയല്ലെങ്കിലോ അല്ലെങ്കിൽ ആ പ്രൊഡക്റ്റ് കുഞ്ഞുങ്ങൾക്ക് സൂട്ട് ആകുന്നില്ലെങ്കിലോ അതിൻ്റെ റിയാക്ഷൻ കാണിക്കും, ഉറപ്പാണ്. അപ്പോൾ നമ്മൾ ആ പ്രൊഡക്റ്റ് മാറ്റുക, അല്ലെങ്കിൽ അതിന് പകരമായി മറ്റൊരു പ്രൊഡക്റ്റ് ഉപയോഗിക്കാൻ ശ്രമിക്കുക, അതല്ലെങ്കിൽ അത്തരം പ്രൊഡക്റ്റുകൾ നമ്മൾ ഒഴിവാക്കുക. അതൊരു പക്ഷേ അത് ഒഴിവാക്കുന്നത് കൊണ്ടും അത് നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് ആ പ്രൊഡക്റ്റിൻ്റെ കുറ്റമായിരിക്കില്ല. ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് വരുന്ന ബുദ്ധിമുട്ടുകൾ നമ്മുടെ കയ്യിൽ നിന്ന് പാളിച്ചുകൊണ്ടാണ്, നമുക്കുണ്ടാകുന്ന അലർജി കൊണ്ടോ നമ്മൾ ഉപയോഗിക്കുന്ന രീതി ശരിയല്ലാത്തത് കൊണ്ടാണ്. അപ്പം ഞങ്ങളിവിടെ ഉപയോഗിക്കുന്നത് വെച്ചാൽ ഞങ്ങൾ നോക്കി കണ്ടുമാണ് കുഞ്ഞിന് വേണ്ടിയിട്ട് നമ്മൾ ഓരോ പ്രൊഡക്റ്റും നമ്മൾ ഉപയോഗിക്കുന്നത്. ഒരിക്കലും നമ്മളത് ഇന്ന് ഉപയോഗിച്ചിട്ട് നാളെ വന്നല്ല നമ്മളതിൻ്റെ അഭിപ്രായം പറഞ്ഞിട്ടുള്ളത്. എൻ്റെ കുഞ്ഞ് ജനിച്ചിട്ട് ഇപ്പം 5 മാസം പൂർത്തിയായി 6-ാം മാസത്തിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത്രയും മാസം കൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ കുഞ്ഞിനെ ഉപയോഗിച്ചിട്ട് ഞങ്ങൾക്ക് ഓക്കെ ആയി എന്നുള്ള പ്രൊഡക്റ്റുകളാണ് ഞങ്ങളിവിടെ റിവീൽ ചെയ്തിട്ടുള്ളത്. ഇപ്പം ഞങ്ങളൊരു പ്രൊഡക്റ്റ് മോന് വേണ്ടി പർച്ചേസ് ചെയ്ത് ഞങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഡൈപ്പർ, ഇത് നമ്മുടെ ഇങ്ങനത്തെ ഡൈപ്പർ മാറ്റിയിട്ട് നമ്മൾ വേറൊരു ഡൈപ്പർ ഞങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഉപയോഗം ഞങ്ങൾ നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് നിങ്ങളായിട്ട് അതും ഞങ്ങൾ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതാവുമ്പോഴത്തേക്ക് നമുക്ക് കുഞ്ഞുങ്ങൾക്ക് ഒരു തരത്തിലുള്ള പ്രശ്നം ഉണ്ടാവുന്ന ഒരു ഡൈപ്പർ അല്ല അത്. ഒരു രീതിയിലുള്ള കുഞ്ഞുങ്ങൾക്കും ഒരു രീതിയിലും കുഞ്ഞുങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു തരത്തിലുള്ള ഡൈപ്പർ അല്ല. അപ്പോൾ അതിൻ്റെ ഉപയോഗം എങ്ങനെയുണ്ടെന്ന് ഞങ്ങൾ നോക്കിയതിന് ശേഷം തീർച്ചയായിട്ടും നിങ്ങളായിട്ട് ഞങ്ങളത് പങ്കുവെക്കുന്നതായിരിക്കും. ഞങ്ങളത് ഉപയോഗിച്ചിട്ടിടത്തോളം കുഴപ്പമില്ലാതെ പോകുന്നു. മോൻ ഇതുവരെയും ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടായിട്ടില്ല. ഞങ്ങളിപ്പോൾ അതാണ് കൂടുതൽ ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അത് ഞങ്ങൾ പിന്നെ മറ്റൊരു വീഡിയോയിൽ ഞങ്ങളത് പറയുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ പറയാനുള്ളൂ. ഇവർക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് പറയാനുണ്ടോ? അപ്പോൾ ഇത്രയും പറയാനുള്ളൂ. അപ്പോൾ ഇത്രയും പറയണം തോന്നി, കാരണം വെച്ചാൽ അതിൽ പലർക്കും പല രീതിയിലുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളും വന്നതായിട്ട് പലരും കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
കമന്റ് ഇട്ടിട്ടുണ്ട്.
അപ്പം അതുകൊണ്ട് അതൊന്ന് പറയണം തോന്നി. പിന്നെ നമ്മുടെ കാര്യവും നമ്മളൊന്ന് പറയണം തോന്നി, അത്രേ ഉള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും ബൈ.